ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശിവയോഗി മാഹാത്മ്യം തുടർച്ച. സുമതിയുടെ ഉടലിലിഹ സുതനുടെ വപുസ്സിലും സൂക്ഷ്മവ്രണങ്ങളും വന്നുകൂടി തഥാ. മുലകുടിയുമൊരു തെളിവുമൊരു കളിവിലാസവും മുഗ്ധനാം ബാലനും നാസ്തിയായി വന്നിതു. മനുജവരനതു പൊഴുതു ബഹുവിധ ചികിത്സകന്മാരോടു ചോദിച്ചു വൈദ്യം തുടങ്ങിനാൻ. അതിനുമൊരു ശമനമതു നഹി നഹി ദിവാനിശം അത്യന്തമേറുന്നു രണ്ടു പേർക്കും വ്രണം. നിരതിശയ ദുരിതജയമുടയ സുമതിക്കഹോ നിദ്രാശന സ്നാനമൊക്കവേ നാസ്തിയായി. ക്ഷിതിപതിയുമതു സമയമതി വിവശനാകയാൽ ക്ഷീണനായി താനേ വിചാരം തുടങ്ങിനാൻ. ഇവളും ഇവളുടെ സുതനുമതി ദുരിതരാശികൾ ഇങ്ങനെ ചാകാതെ ചത്തുഴന്നീടിനാർ. ബഹുലമിഹ മമ ചലവും ഫലവും അതിനില്ലഹോ ചിന്തിച്ചുറച്ചു ഞാനൊന്നു ചെയ്തിടുവാൻ. ഇതി മനസി കരുതി ബദ നരപതി സപത്നിമാർക്കിഷ്ടമാടുന്നവൻ ദുഷ്കർമ്മോദ്യുതൻ. ഒരു ദിവസം അവനി പതിരഥമതു വരുത്തിനാനോമൽ കുമാരനെ തേരിൽ കരേറ്റിനാൻ. സുമതിയെയും അതികഠിന കുമതിരഥമേറ്റിനാൻ സുതനെ കൂടി കരേറ്റി വിട്ടിടിനാൻ.
തദനുഘന വിപിനമതിലവരെ അഥ സൂതനും താഴത്തിറക്കി തിരിച്ചു പോന്നീടിനാൻ. വനഗഹനമതിലവരെ വിരവൊടു വെടിഞ്ഞവൻ വജ്രബാഹു നൃപൻ വജ്രതുല്യാശയൻ വിപിന ഭൂവി സുമതി പുനരതി ഭയമിയെന്നുടൻ വീണു കിടന്നും നടന്നും പതേ പതേ. ഒരു ശരണമണവതിനും ഒരു ഗതി വരായികയാൽ ഒക്കത്തു പുത്രനെ താങ്ങിപ്പിടിച്ചവൾ അടവിതലമതിലുടയ പടവുകളിലൊക്കവേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വീണീടിനാൾ. കലകൾ പല പുലികൾ ചില കരടികൾ മൃഗങ്ങളും കാട്ടാന സിംഹം വരാഹങ്ങളും വനേ. കലഹമൊടു കഠിനതരമലറിമലമൂട്ടിലാ കാനനം തല്ലിത്തകർത്തു വരും വിധൗ. കമലമുഖി സുമതി ബദ കിടുകിട വിറയ്ക്കയും കൈകൊണ്ടു മാറിൽ തൊഴിച്ചു കരകയും കവികളുടെ കിലുകിലിമയ ചലഭുവി കേൾക്കയാൽ കണ്ണു രണ്ടും ഭയപ്പെട്ടു ചിമ്മിടിനാൾ. ഭൂതവേ താളങ്ങൾ പാഞ്ഞടുക്കും വിധൗ ഇതി വിവിധ ഭയമിയലും അലസമിഴിയാൾക്കു താനീശ്വരാനുഗ്രഹം കൂടയദൃച്ഛയാ. പഥികജനസഹിതമൊരു പെരുവഴി ലഭിക്കയാൽ പാദസഞ്ചാരത്തിനൊട്ടുകിട്ടി സുഖം. കുതിരകളും എരുതുകളും അനവധി ഖരങ്ങളും കൂടി ഗമിക്കുന്ന ചെട്ടിക്കോമട്ടികൾ മുടിയിലിരുമുടിയുമൊരു വടിയുമൊരു മാറാപ്പും മുണ്ടിൽ തിരിച്ചുടൻ തോളിലിട്ടിങ്ങനെ ഇരുപുറവുമലയുമൊരു കടിതടി വിലാസവും ഇങ്ങനെ പായുന്ന പാന്തവൃന്ദങ്ങളും തലയിലതിഘനമുടയ ചില വലിയ തോൽക്കുടം താനേ ഭരിച്ചു തിരിക്കുന്നിതു ചിലർ. കലിത ബഹുവിഭവമൊടു ചിലരാവസകാമികൾ കാവു തണ്ടും കൊണ്ടു മണ്ടുന്നിതു ചിലർ. അതു പൊഴുതു സുമതി പുനരവരൊടിട കൂടിനാൾ ആശ്വാസമോടെ നടന്നു തുടങ്ങിനാൾ. വിരവിനൊടു പെരുവഴിയിലൊരു ദിശി മനോഹരം വൈശ്യരാജാലയം കണ്ടാൾ കൃശോദരി. സരസതര ഭവന ശതമനവധി ജനങ്ങളും സംഖ്യയില്ലാതോളമങ്കനാവൃന്ദവും.
പുരമഥന ധനദ സമമവരുടെ മഹാപ്രഭു പത്മാകരാഖ്യൻ വസിക്കുന്നു വൈശ്യരാൾ. അവനുടയ നികടഭുവി മരുവുമൊരു ദാസിയാളാസ്ഥയാ രാജ്ഞിയെ സൽക്കരിച്ചീടിനാൾ. സുമതിയുടെ ചരിതമതു സകലവുമറിഞ്ഞുടൻ സസ്നേഹശാലിനി വേഗേന ചെന്നവൾ അധിപതിയൊടിവളുടയ ചരിതമുര ചെയ്തുകൊണ്ടാദേശമുൾക്കൊണ്ടു കൊണ്ടുപോയിടിനാൾ. ബഹുവിവശഭയമുടയ സുമതിയൊടു വൈശ്യനും ബാലേ വിഷാദം കളകന്നു ചൊല്ലിനാൻ. പറക തവ പരവശത വരുവതിനു കാരണം ഭൂവിലിന്നാരുടെ ഭാര്യ നീ ശോഭനേ. വണിഗധിപവചനമിതി കനിവിനൊടു കേട്ടുടൻ വാമാക്ഷി വൈശ്യനോടിത്തം പറഞ്ഞിതു. വനചരിത വിമല ഗുണഗണ നിധിദശാർണനാം വജ്രബാഹു മമ പ്രാണനാഥൻ നൃപൻ ബഹുവികൃത ദുരിതശത ഭരിത തനുവായി ഞാൻ ആമയം കൊണ്ടു വശം കെട്ടുപുത്രനും. അശുഭമിവളുടെ ചരിതമിതു കരുതി മൽപ്രിയൻ അംശുമാൻ കാട്ടിൽ പരിത്യജിച്ചീടിനാൻ. ഒരുവനൊരു ശരണമിഹ നഹി നഹി നമുക്കെടോ കേട്ടാലുമീശ്വരൻ താനും വെടിഞ്ഞുമാം. ഇതി കരുണവചനമതു കനിവിനൊടു കേട്ടവൻ ഈശ്വരാ ഹാ ഹന്ത കഷ്ടമെന്നോതിനാൻ. ശുഭവിശദ ഹൃദയനവനവളെ വിരവിൽ തഥാ ശുദ്ധമാം ഗേഹേ വലപ്പിച്ചു സത്വരം. വടിവിനൊടു വണിഗധിപനനുദിനമവൾക്കുടൻ വസ്ത്രവും ചോറും കൊടുത്തിരുത്തിയിടിനാൻ. വിഷമകടു ദുരിത ഫലമവരുടെ തനുവ്രണം വൈദ്യങ്ങൾ കൊണ്ടു ശമിപ്പിച്ചു കേവലം. ഒരു ദിവസം ഇവളുടയ തനയനതിരോഗവാൻ ഓരാണ്ടു പുക്കൊരു ബാലൻ ക്ഷയിച്ചുപോയി. അതു പൊഴുതു സുമതിപദ ബഹുകരുണരോധിനി അയ്യോ സുതാ നീയുമെന്നെ വെടിഞ്ഞിതോ. അയി സുമുഖ മമ തനയ കമലദളലോചന, അയ്യോ വെടിഞ്ഞു നീ പോകല്ലേ ബാലക. കഠിനതര ദുരിതശതമുടയ തടിയുള്ള മാം കാലനും കൂടെ വേണ്ടാതെയായോ ശിവ. മരണമിനി വരുവരുവതിനു കരുണ തരവേണമേ മാമക സ്വാമിൻ മഹാദേവ ശങ്കര. വിവശതരമതി സുമതിരധികമവനീതലേ വീണുരുണ്ടിത്തം കരഞ്ഞു തുടങ്ങിനാൾ. തദനു കനിവിയലുമതി സുഹൃതി ശിവയോഗിതാൻ തത്ര വന്നിത്തം പറഞ്ഞു തുടങ്ങിനാൾ. അരുതരുതു പരവശത കിമപി കമലേക്ഷണൈ ആർത്തപ്രലാപം വിശേഷിച്ചു ശോഭനേ. മരണമപി ജനനമപി തെരുതെരെ വരും നൃണാം ജന്തുധർമ്മം ശുഭേ കർമാനുരൂപമാം. നിയതമിതുമറിക തനു മനുജനുടെ ജീവിതം നീറ്റിലെ പോളയ്ക്കു തുല്യം നൃപാത്മജേ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. നമസ്തേ ശർവ സർവേശ നമസ്തേ ശിവശങ്കര നമസ്തേ പാർവതീശ ശ്രീ വിശ്വനാഥ നമോസ്തു തേ. നമസ്തേ ശർവ സർവേശ നമസ്തേ ശിവശങ്കര നമസ്തേ പാർവതീശ ശ്രീ വിശ്വനാഥ നമോസ്തു തേ.